ഇതിപ്പോൾ കേസ് കൈകാര്യം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗമായിട്ടുള്ള പരിശോധന നടക്കാൻ പോവാണ്. ആരൊക്കെയാണ് ഉത്തരവാദി എന്നുള്ളത് കൃത്യമായിട്ട് കണ്ടെത്തട്ടെ എന്ന് മാത്രമേ പറയാൻ സാധിക്കുള്ളൂ. അത് മുൻവിധിയോടുകൂടിയൊന്നും ആരെപ്പറ്റി ഞാനിപ്പം ഒന്നും പറയുന്നില്ല. കണ്ടെത്താൻ ആവശ്യമായ നിലപാട് ഗവൺമെൻറ് സ്വീകരിക്കണം. പണ്ട് കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ തന്നെയാണ്, നേതാവും നേതാവിൻ്റെ മകനുമാണ് ആത്മഹത്യ ചെയ്യേണ്ടുന്ന സ്ഥിതി ഉണ്ടായത്. അത് കൃത്യമായിട്ട് ലിസ്റ്റ് തന്നെ തയ്യാറാക്കി വെച്ചിട്ടാണ് പൈസ വാങ്ങിയത്. ആ വാങ്ങിയവരോട് അവസാന നിമിഷം വരെ, മരിക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ എങ്ങനെയെങ്കിലും പണം തിരിച്ചു തരണമെന്ന് പറഞ്ഞിട്ട് തന്നിട്ടില്ല എന്നുള്ളതാണ് അവർ പറയുന്ന പരാതി. ആ പ്രശ്നമാണുള്ളത്.
അധിവാസവുമായി ബന്ധപ്പെട്ട കാര്യത്തിലേ
പുനരധിവാസം ശക്തിയായ രീതിയിൽ നടത്തും. ഇപ്പോൾ മന്ത്രിസഭ തന്നെ തീരുമാനം കൃത്യമായിട്ട് എടുത്തു കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ലോകോത്തരമായ രീതിയിലുള്ള പുനരധിവാസമായിരിക്കും ചൂരൽമല ഉൾപ്പെടെയുള്ള പ്രദേശത്തുണ്ടായിട്ടുള്ള ഈ പ്രകൃതി ദുരന്തത്തിൻ്റെ ഭാഗമായിട്ടുള്ള തുടർന്ന നടപടി എന്ന രീതിയിൽ നമുക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും. ലോകത്ത് തന്നെ നടന്ന ഏറ്റവും നല്ല പുനരധിവാസ പ്രവർത്തനമാണ് വയനാട്ടിൽ നടക്കാൻ പോകുന്നത്.
കേന്ദ്രത്തിന്റെ
ഇപ്പോൾ ഭൂമിയായിരുന്നല്ലോ ഇതേപോലെ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം. ആ ഭൂമി ഇപ്പം ഗവൺമെൻറ് വാങ്ങി കൃത്യമായിട്ട് കൈകാര്യം ചെയ്യാൻ കോടതിയുടെ അനുവാദം കിട്ടി. അപ്പോൾ പിന്നെ വേറെ പ്രശ്നമില്ല.
അല്ല, അതിലിപ്പോ കേന്ദ്രത്തിൽ നിന്നൊന്നും ഉണ്ടാവില്ല എന്നുള്ള ഏറെക്കുറെ ഉറപ്പായല്ലോ.
കേന്ദ്രം കിട്ടുമോ ഇല്ലയോ എന്നുള്ളതല്ല, കേരളത്തോടുള്ള അവഗണനയാണ് നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നത്. കേരളത്തിൽ കിട്ടേണ്ടതാണ്. ഇനി കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും പുനരധിവാസം നടത്താതിരിക്കാൻ പറ്റില്ല. അതാണ് കാര്യം.